ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായ വ്യക്തി, യുവത്വത്തിന്റെ അതേ ഊർജം ഉൾക്കൊണ്ട് പ്രതിസന്ധികളെ അതിജീവിക്കുന്ന നേതാവ്. 75ാമത് ജന്മദിന ആഘോഷ നിറവിൽ നിൽക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 75 വയസ്സ് കഴിഞ്ഞാൽ അധികാരത്തിൽ നിന്ന് ഒഴിയണമെന്ന മോദിയുടെ തന്നെ അലിഖിത നിയമം ഇതിലൂടെ നടപ്പാകുമോ? ഇതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സ്ഥാനം ഒഴിയുമോ ഇല്ലയോ എന്നതൊരു ചോദ്യമാണ്. എന്നാൽ തീവ്ര ഹിന്ദുത്വ ദേശീയതയിലും ഏകാധിപത്യ സ്വഭാവത്തിലും അധിഷ്ഠിതമായ രീതിയിലേക്ക് മോദിയുടെ കീഴിൽ രാജ്യം പരിവർത്തനം ചെയ്യപ്പെടുന്നുവെന്ന് പറയുന്നവരും ഒരു വശത്തുണ്ട്. ജനാധിപത്യവും ജനാധിപത്യ സംവിധാനങ്ങളും ഭരണഘടന തന്നെയും അപകടത്തിലാണെന്ന് അവർ വാദിക്കുന്നു. എന്നാൽ ചുറുചുറുക്കോടെ കാര്യങ്ങൾ ചെയ്യാനും സമാധാനത്തോടെ വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കുന്ന മോദിയുടെ ദിനചര്യ അറിയാൻ പലർക്കും ആകാംക്ഷയുണ്ട്. നരേന്ദ്രമോദിയുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് പുലർച്ചെ 4 മണി മുതലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് മോദിക്ക് ശാന്തമായ മാനസികാവസ്ഥ നൽകുമെന്നും ആരോഗ്യകരമായ ശീലങ്ങൾ വളർത്തിയെടുക്കാൻ സഹായിക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ മോദി യോഗയും സൂര്യ നമസ്കാരവും പ്രാണായാമവും ചെയ്യുന്നത് പതിവാക്കിയിട്ടുണ്ട്. ഇവയിലൂടെ അദ്ദേഹത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുകയും മാനസിക ഏകാഗ്രത ലഭിക്കുകയും ചെയ്യും. രാവിലെയുള്ള നടത്തവും മോദി ഒഴിവാക്കാറില്ലെന്നും റിപ്പോർട്ടുണ്ട്. പ്രകൃതിയുമായി അടുത്തിടപഴകാനാണിത്. ലഘുവായതും പോഷക സമ്പന്നവുമായ ഭക്ഷണമാണ് അദ്ദേഹം കഴിക്കാറുള്ളത്. പോഹ, ഇഞ്ചിച്ചായ, ഖിച്ഡി, ഖാദി, ഉപ്പുമ അല്ലെങ്കിൽ ഖക്ര പോലുള്ള വിഭവങ്ങളാണ് പ്രഭാത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുള്ളത്. 3 മുതൽ 4 മണിക്കൂർ വരെയുള്ള ഉറക്കത്തിനൊപ്പം ഉപവാസവും വിശ്രമവും പിന്തുടരുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ് മോദിയുടെ 75-ാം പിറന്നാളിനെ രാഷ്ട്രീയമായി ശ്രദ്ധേയമാക്കുന്നത്. ഒന്ന്, അദ്ദേഹം ഭരണത്തിൽ വന്നപ്പോൾ BJPയിൽ നടപ്പാക്കിയ പ്രായപരിധി. 75 വയസ്സ് കഴിഞ്ഞ മുതിർന്ന നേതാക്കൾ സജീവ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിവായി മാർഗദർശക് മണ്ഡലിലേക്ക് മാറുന്ന രീതി. മറ്റൊന്ന്, RSS Sarsanghchalak Mohan Bhagwat മാസങ്ങൾക്ക് മുൻപ് ഒരു സായാഹ്ന ചടങ്ങിൽ നാഗ്പൂരിൽ നടത്തിയ പരാമർശങ്ങളാണ്. BJPയെ സംബന്ധിച്ച് മോദിക്കപ്പുറം നിലവിൽ മറ്റൊരു നേതാവില്ല. തെരഞ്ഞെടുപ്പുകൾ ജയിക്കാൻ BJPക്ക് മോദിയുടെ നേതൃത്വം അനിവാര്യമാണ്. അതിനാൽ 75 പിന്നിട്ടാലും മോദി തന്നെ നേതൃത്വത്തിൽ തുടരാനാണ് സാധ്യത. മുതിർന്ന RSS നേതാവായിരുന്ന മൊറോപത് പിഗ്ലെ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചാണ് 75 വയസ്സാകുമ്പോൾ സജീവ പൊതുപ്രവർത്തനത്തിൽ നിന്ന് ഒഴിവാകേണ്ടതിനെ കുറിച്ച് മോഹൻ ഭാഗവത് കഴിഞ്ഞ മാസം പരാമർശിച്ചത്. മോഹൻ ഭാഗവതിനും മോദിക്കും വളരെ അടുത്ത ദിവസങ്ങളിലാണ് 75 വയസ്സ് തികയുന്നത്. മോദി തന്നെ സൃഷ്ടിച്ച കീഴ്വഴക്കം പാലിച്ച് 75 വയസ്സിൽ വിരമിക്കുക എന്ന ഒരു മുന്നറിയിപ്പാണോ അതോ 75 വയസ്സിൽ RSS മേധാവി സ്ഥാനത്ത് നിന്ന് താൻ വിരമിക്കുമെന്ന സൂചനയാണോ ഭാഗവത് നൽകിയതെന്നതും ചോദ്യമാണ്. എന്നാൽ RSSൽ അങ്ങനെ വിരമിക്കൽ പ്രായമെന്ന വ്യവസ്ഥയില്ല. അതിനാൽ മോദിയെ തന്നെ ഉന്നം വെച്ചായിരിക്കണം ആ ഒളിയമ്പ്. മോഹൻ ഭാഗവത് തന്നെ ഇക്കാര്യത്തിൽ പിന്നീട് വ്യക്തത വരുത്തും വരെ അഭ്യൂഹങ്ങൾ തുടർന്നു. ആരെയും ഉദ്ദേശിച്ചായിരുന്നില്ല തന്റെ പരാമർശമെന്ന് പറഞ്ഞ് ഭഗവത് വിവാദം അവസാനിപ്പിച്ചു. മറിച്ച് മോദി തീരുമാനമെടുക്കും വരെ അദ്ദേഹം തന്നെയാകും BJPയുടെ നേതൃനിരയിൽ ഉണ്ടാവുക.
ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം ഇത്രമേൽ, അതായത് ബ്രഹ്മോസ് NG മുതൽ വരാനിരിക്കുന്ന സുദർശൻ ചക്ര വരെ എത്തി നിൽക്കുന്ന ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം ഇത്രമേൽ മികവുറ്റതാകാൻ കാരണം നരേന്ദ്രമോദിയുടെ കഴിവ് തന്നെയാണ്.